Hello guys, welcome back to my YouTube channel. ഇന്ന് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാനിത് ഒറ്റ തവണ യൂസ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഈ ഒരു കളറാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് ഇതിൽ നല്ല കളർ വേണമെങ്കിൽ രണ്ട് തവണയൊക്കെ യൂസ് ആക്കാം കേട്ടോ. ഞാൻ ഇന്ന് ചട്ടിയിലാണ് കേട്ടോ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുന്നത്. നമ്മുടെ അവിടെ ഇതിന് ശർക്കര മൈലാഞ്ചി എന്ന് പറയും കേട്ടോ. ചില സ്ഥലത്ത് ഇതിന് ജീരക മൈലാഞ്ചി എന്നാണ് കേട്ടോ പറയുക. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെരുജീരകം എടുത്തിട്ടുണ്ട്. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇത് യൂസ് ആക്കുന്നത്. നന്നായിട്ട് മിക്സ് ആക്കി എടുക്കട്ടോ. ചട്ടിയിൽ ഇങ്ങനത്തെ ഒരു റൗണ്ട് വെച്ച് കൊടുക്കട്ടോ. ഇതില്ലെങ്കിൽ ഒരു ടൈലിന്റെ കഷ്ണം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിന്റെ ചുറ്റോടിയിട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഉള്ളിലൊരു ചെറിയൊരു പാത്രം ഇറക്കി വെക്കാം കേട്ടോ. മുകളിൽ വെള്ളം വെച്ചിട്ടൊരു പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് സിമ്മിലാണ് കേട്ടോ വെക്കേണ്ടത്. മുകളിലത്തെ വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കൊന്നത് എടുത്ത് നോക്കാം കേട്ടോ. ഞാനിതൊരു രണ്ട് റൗണ്ടൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്തിട്ട് മൈദ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് ഞാൻ നൈറ്റിലാണ് കേട്ടോ ഇട്ടത്. കാരണം നൈറ്റിലിടുമ്പോൾ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. നമ്മൾ പകലിടുമ്പോൾ അങ്ങനെ അത്ര കളറ് കിട്ടില്ല. നൈറ്റിലിടുമ്പോൾ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
நீ பேச லைட்டா ஆசை கூட வாசம் வீசும் காத்த தேட ஆழம் கூடிட மேகம் தூரிட. நீ பேச லைட்டா ஆசை கூட வாசம் வீசும். தேட.